പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ നോട്ട് ബുക്കിലെ ഫ്രണ്ടിലുണ്ടായിരുന്ന ഫോട്ടോ, ചരിഞ്ഞിരിക്കണ ഗോപുരം, Pisa Tower. ഇന്ന് ഞാൻ അതിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. റോമിന്ന് നേരെ ബസ് കയറിയത് ഫ്ലോറൻസിലോട്ട്. ഫ്ലോറൻസിൽ നിന്ന് രണ്ട് ടിക്കറ്റ് എടുത്ത് ട്രാം എടുത്ത് നേരെ ഫ്ലോറൻസ് റെയിൽവേ സ്റ്റേഷനിലോട്ട്. അവിടെ നിന്ന് നേരെ പിസ ടവറിലോട്ട്. എല്ലാ ബസ്സുകളും ട്രെയിനുകളും പടപടയെന്നാണ്. ഒരു ടൈം തെറ്റിയാൽ എല്ലാം മിസ്സായി പോകും. അവിടെ നിന്ന് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് നേരെ പിസ ടവറിലോട്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു വലിയ കവാടം കാണാം. അതിന്റെ പുറകിൽ നമുക്ക് Pisa Tower കാണാം. ഒരു പടുകൂറ്റൻ ഗോപുരം. ചരിവാണ് ഇതിന്റെ ഭംഗിയെന്ന് തോന്നുന്നു. ഞാൻ എന്റെ സ്വപ്നത്തിലാണ് ജീവിക്കണമെന്ന് തോന്നുന്നു ഗൈസ്. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ ഞാൻ ഇവിടെയൊക്കെ വരുമെന്ന് മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞാണ്, നിങ്ങൾ ഇതൊക്കെ വന്ന് എന്തായാലും കാണണം. നമ്മൾ ഈ ഒരു ഭൂമിയിൽ ജീവിച്ചിട്ട് ഇതൊക്കെ വന്ന് കണ്ടില്ലെങ്കിൽ നമുക്ക് വലിയൊരു നഷ്ടമാണ്. പിസ ടവറിന് അപ്പുറവും ഇപ്പുറവും വലിയ വലിയ ഗോപുരങ്ങളുണ്ട്. 850 വർഷത്തോളം പഴക്കമുള്ള ഗോപുരങ്ങളാണ്. കണ്ടില്ലേ? ഇതാണ് മെയിൻ. ഫോട്ടോ എടുക്കലാണ്. ഞാനും എടുത്ത രണ്ട് ഫോട്ടോ. എങ്ങനെയുണ്ട്? മറ്റേ സിനിമ പറയണ പോലെ ദൈവം നമ്മുടെ ലൈഫിൽ പ്രതീക്ഷിക്കാണ്ട് ചില കളികളൊക്കെ കളിക്കും. അതുപോലെ എനിക്ക് തോന്നുന്നു. കാരണം മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുമ്പോൾ ആർക്കായാലും തോന്നിപ്പോവില്ല. മനസ്സ്.